നിങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു കാരണവശാലും വടക്ക് കിഴക്ക് ഭാഗത്ത് ബെഡ്റൂം ആണെങ്കിൽ ഈ ബെഡ്റൂം നിങ്ങൾ ഉപയോഗിക്കരുത്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ബെഡ്റൂം ഉപയോഗിക്കരുത്. നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്താണ് പ്രധാന വാതിലെങ്കിൽ ഇവിടെ ഒരു സിക്സ് റോഡ് വെൻഡ് ചെയിൻ ഇടുക. അപ്പോൾ ബെഡ്റൂം ആണെങ്കിൽ ആ ബെഡ്റൂം ഈ വർഷം ഉപയോഗിക്കാതിരിക്കുക. എൻട്രൻസ് ആണെങ്കിൽ അവിടെ ഒരു സിക്സ് റോഡ് വിൻഡ് ചെയിൻ ഇടുക. അതുപോലെ ഈ വർഷം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് ബെഡ്റൂം ഉണ്ടെങ്കിൽ ആ ബെഡ്റൂം ഉപയോഗിക്കാം. അതല്ല, നിങ്ങൾക്ക് തെക്ക് കിഴക്ക് ഭാഗത്താണ് ഈ വർഷം ബെഡ്റൂം ഉള്ളതെങ്കിൽ ആ ബെഡ്റൂമും നിങ്ങൾക്ക് ഉപയോഗിക്കാം. കിഴക്കിലാണ് നിങ്ങളുടെ ബെഡ്റൂമെങ്കിൽ ആ ബെഡ്റൂമും നിങ്ങൾക്ക് ഈ വർഷം ഉപയോഗിക്കാം. ഇതെല്ലാം ഫെങ്ഷുയി സംബന്ധമായിട്ടാണ് പറയുന്നത്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തെ ബെഡ്റൂം ഈ വർഷം ഉപയോഗിക്കാതിരിക്കുക. ബെഡ്റൂമുകൾ തെക്ക് പടിഞ്ഞാറിലോ തെക്ക് കിഴക്കിലോ കിഴക്കിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് ബെഡ്റൂമുകളും ഈ വർഷം ഉപയോഗിക്കാം, ഏറ്റവും നല്ലതാണ്. ഇതിൽ ഏറ്റവും നല്ലത് ഈ വർഷം കിഴക്ക് വശത്തൊരു ബെഡ്റൂം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നു നിൽക്കുന്ന ആനുവൽ സ്റ്റാറിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി നേടാൻ വേണ്ടിയിട്ട് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വെസ്റ്റ് ഭാഗത്തുള്ള ബെഡ്റൂമിൽ കിടക്കുകയോ അവിടെ ഇരുന്ന് പഠിക്കുകയോ ചെയ്യുന്നത് ഏറ്റവും ഗുണപ്രദമായിരിക്കും. അതുപോലെ വീടിൻ്റെ വടക്ക് വശത്ത് നിങ്ങൾക്ക് പ്രധാന ഡോറുണ്ടെങ്കിൽ അവിടെ ഒരു ബ്ലൂ മാറ്റ് ഇടുന്നത് നല്ലതായിരിക്കും.